ലൈറ്റായിട്ട് എനിക്ക് ഇങ്ങനെ കണ്ണ് ചിമ്മാറുണ്ട്.
ഓ ആ
ഇന്നലെ ഞങ്ങൾ ഒരു ആവറേജ് അല്ലേ ഉറങ്ങിയില്ല, ഉറങ്ങിയില്ലെന്ന് വേണം പറയാം.
ആ
ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണരുന്നുണ്ടായിരുന്നല്ലോ. നല്ല തണുത്ത കാറ്റും, പക്ഷെ നല്ല സുഖമായിരുന്നു കേട്ടോ അവിടെ കിടപ്പ്. ഒരു പ്രത്യേക ഒരു അനുഭൂതി കിട്ടി.
ആ
തിരക്കില്ലാഞ്ഞുകൊണ്ടാണ് അത്രയും ഒരു ഫീൽ കിട്ടിയത്.
ആ
തിരക്കുണ്ടാ.
നീ അട്ടത്തോട് നിൽക്കുമല്ലായിരുന്നോ കുറച്ച് മുമ്പേ?
അട്ടത്തോടെ നിന്നൊക്കെ നമ്മൾ പറന്നു വന്നു വിട്ട്. എന്നാ
നാല് ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞിട്ട്
ഓ
എന്താ ഇതെന്താ
ഏ അതാ എൻ്റെ കാർഡ്.
ഇത്?
നിനക്ക് വേണോ അത് തിന്നാൻ?
വേണ്ട.
അങ്ങനെയത് ആ ഞങ്ങൾക്കെന്താ
ഒന്നും വേണ്ടേ. ആ ഞാൻ തന്നെ അവിടെ ഞാൻ ശകലം മേടിച്ചോണ്ട് വന്നാ മാത്രമാണ്.
ഇതെന്താ ഐസ്ക്രീമോ?
വാ
ഏ
ആ സ്പൂൺ എടുത്ത് കൊടുത്തടി.
എന്താ ഐസ്ക്രീമോ?
ആരോ
അല്ല, ഇത് ഇതിൻ്റെ പേരെന്നാടി?
എന്നാ അത്?
ഓ ഉപ്പുമാവലത്തെ.
ഇപ്പൊ വന്നോ?
ഞാൻ കണ്ടില്ലല്ലോ. ഓ ഇത് മറ്റേ കേസരി.
ഇത് ഉമ്മയുടെ കൂട്ടമ്മ, ഇത് ഉമ്മയുടെ കൂട്ടപ്പ.
ആ കേസരി ചെല്ല്.
കേസരി എന്നാ
ഫോട്ടോയ്ക്ക് ഉമ്മ കൊടുക്കുന്നു.
ഞാൻ നോക്കട്ടെ.
കാണിച്ച ആ മഞ്ഞ ഞാൻ കഴിച്ചില്ല. അല്ല മഞ്ഞയല്ല, മറ്റേ ചുമപ്പ്.
വാവ്, നാനാനിയല്ലേ നെയ്യാ മോനെ, ചേച്ചി കൂടി വാ കഴിക്കാം.
ചേച്ചി കൊടുക്ക്.
കൊള്ളാലോ അടപ്പ്. പോയിട്ട് വാ.
അലക്കാമുള്ളൊക്കെ
അപ്പൊ ചേച്ചിക്ക് കൊടുക്ക്.
നല്ല ടേസ്റ്റല്ലേ? അതാ ഞാൻ പറഞ്ഞ ഇത് നമുക്കുണ്ടാക്കാൻ അറിയത്തില്ല,
ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഇല്ല.
അമ്മ ചേച്ചി കൊടുക്കോ?
തമിഴക്കാരുണ്ടാക്കുന്നതാണ്. ഞാൻ ഈ പാത്രം കൊണ്ട് കൊടുത്ത് കാണിച്ചപ്പോൾ എനിക്ക് നിറച്ച് തന്നു.
ചേച്ചി കൊടുക്കണേ.
സംഭവം ഇവിടെ വരുമ്പോൾ ചോദിക്കില്ല എന്നേലും.
നാരായണ,
അട്ടത്തോട് അന്നദാനം കൊടുക്കുന്ന പറഞ്ഞാൽ
ആ
ഞാൻ ചേച്ചി കുടിച്ചോട്ടെ?
ഉണ്ടായിരുന്നു.
ചേച്ചി കിടന്ന് ഉറക്കട്ടെ.
ചേച്ചാച്ചി ഒന്നും വിളിക്കണ്ട, വേണ തിന്നിച്ച് കൂടി നിനക്ക് കൊണ്ടുവന്നാ വേണശാലം നാരായണി കൊടുത്തു. ഉച്ചി തന്നടി. അത്
നാരായണക്ക് ഇത് കൂടി ഇത് ഇച്ചിരി കൊടുക്കണം.
രണ്ടും സെയിമല്ലേ?
രണ്ടും ഞാൻ മറ്റേ നോക്കിയില്ല. നോക്കട്ടെ. അതിനകത്ത് മൊത്തം ഇതാ
റവ, നെയ്യ്, കൽക്കണ്ടം ആണോ?
കൈതച്ചക്ക. അതാ ടേസ്റ്റ്.
എന്നാൽ മറ്റേ ഇങ്ങനെ തരും.
പോണം.
എനിക്ക് നീല മതി.
ഇത് ഇത് കൊച്ചിന് കൊടുക്കട്ടെ.
ഇത് ഞാൻ തിന്നാ തിന്നാ, പക്ഷേ എനിക്കൊന്നും ഫീൽ ചെയ്തില്ല അവിടെ നിന്ന്.
നല്ല
അതിൻ്റെ കൂടെ ഭക്ഷണത്തിൻ്റെ കൂടെ പൈനാപ്പിൾ ഇട്ട് വാങ്ങിക്കാനോ.
എന്നാ കുറച്ച് തന്നാൽ മതി. ഇച്ചിരി കൂടെ നാരായണ കൊണ്ടുവരാൻ മേലായിരുന്നു. കേട്ടോ
പിന്നെ ഉണ്ടായിരുന്ന പാത്രത്തിൽ നിറച്ച് ഞാൻ മേടിച്ചോണ്ട് വന്നു.
നാരായണി.
ഒരാപ്പാടെ ഒരു സ്പൂണ് വെച്ചാണ് കൊടുക്കുന്നത്. ഇത്ര ഞാൻ മേടിച്ചോണ്ട് വന്നില്ലേ, മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളതുണ്ട് ഇത്.
നാളെ ജയിച്ചു എടുക്കുമോ? ആ
അയ്യോ, ബാ അവിടെ പോയിട്ട്
അവിടെ നിന്നവൻ തന്ന് ഇച്ചിരി വെള്ളം വേണം. ഇത് തീ കെടുത്തി വെക്കാത്തെ.
ഉപ്പ് അങ്ങോട്ട് ആ
എല്ലാവരും വന്നിട്ടുണ്ട്.
ആരൊക്കെ
ശ്യാമളമ്മ പിന്നെ ശ്യാമളമ്മ വന്നു, പിന്നെ ജയച്ചാച്ചി വന്നു കേട്ടോ.
എവിടെ പോയി?
ഉണ്ട് ജയച്ചാച്ചി, ജയച്ചാച്ചി വീട്ടിലാ.
എന്നിട്ട് എന്നെ എടുക്കുവാ?
നോക്ക് ഇരുന്നോ.
ചേച്ചാച്ചിയുടെ ചുമയൊക്കെ കുറഞ്ഞോ?
ഏ
എന്തടി ആ അവിടെ എറിയത്? ചേച്ചാച്ചിയുടെ ചുമയൊക്കെ കുറഞ്ഞോ?
ഇല്ല,
പിന്നെ
നടക്ക് നടക്ക്, വേഗം നടക്ക്.
വേഗം നടക്കാം.
എവിടാ പെട്ടിക്കുന്നേ?
ആ എനിക്കറിയത്തില്ല, നീയല്ലേ ഉണ്ടെന്ന് എത്തിച്ചു എവിടെയാന്ന് വെച്ചാ.
ഏത് കാലാവസ്ഥ?
ശരിക്കും ഇന്ന് പന്തളം രാജാവിന് മാത്രമേ ഉള്ളൂ തൊഴിൽ. പക്ഷെ ഞാനും തൊഴുത്, കുറേ പേര് തൊഴുതു.
അവർക്ക് തന്നെ അതിന്റെ കണക്ക് ചേർക്കാണ് കൊടുക്കുന്നത്.
ഏ പണക്കിഴി കൊടുക്കുന്നത് തിരുമേനിക്ക്.
വെളിച്ചം വരുമോ?
നീ എവിടെ പറയാ പോയേ?
പറഞ്ഞവിടെ അല്ലും പോവോ?
ഞാൻ പോയാനല്ലോ, ഞാൻ നമുക്ക് ഒരുമിച്ച് പോകാന്ന് ഓർത്തിരിക്കുവായിരുന്നു.
അയ്യോ,
അതിനാ പക്ഷെ കാലിന് വേദന ഉണ്ടെന്നുണ്ട്. ഞാൻ രാവിലെ ഓടിയതാ, മസിൽ കയറി.
ഇത് ഞെക്കാതെ എന്നത് ആരാ ഒച്ച കേൾക്കുന്നേ? അപ്പൊ അടുത്ത് ലൈറ്റ് പോലും ഇട്ടിട്ടില്ല.
നാരായണിയേ, ആ വ്യാപാരം അപ്പുറം കൂടെ ഇവിടെ.
ആദ്യമായിട്ടാണ് ഇതുപോലെ ഇത്രയും നിറച്ച് പൂവുണ്ടായത്.
ചേച്ചി ഇവിടെ കിടന്നുറങ്ങുന്നു. ഇതെന്നെ മേളിൽ ഇറങ്ങി വന്നേ? ഏ അയ്യോ, നിങ്ങൾ നോക്കിക്കേ, എന്നാ ഇറങ്ങി വന്നെന്നാ. ഇതേ പോന്നു. ചേച്ചി എണീപ്പിക്കാൻ പോകണേ. ആ ഓടിപ്പോയി നോക്കൂ, അവരെല്ലാം പോയോന്നറിയാൻ വേണ്ടി. നീ പറഞ്ഞില്ലേ പോവെന്ന്.
മോളെ, ഗുഡ് മോർണിംഗ് മോളെ.
ഇപ്പോഴാണോ ഗുഡ് മോർണിംഗ് പറയുന്നത്? Good morning.
Good morning, good morning.
ശ്യാമളമ്മ എന്തിയടി? നാരായണ നാരായണ ശ്യാമ്പോയി
ആ
തോട്ടിപ്പോയോ?
ഇതെന്താ?
നമുക്ക് തോരൻ വെക്കാൻ പറ്റില്ല.
ഓ, അത് നീ പിന്നെ പോവെന്ന് പറഞ്ഞില്ലേ ഇന്നലെ? അത് ഇരിക്കല്ലോ ഒത്തല്. അതുകൊണ്ട് പോയോന്നറിയാൻ വേണ്ടി ചോദിക്കുക. എന്നിട്ട് ഓ ഗുഡ് മോർണിംഗ് പോലും പറയാതെ ഓടിപ്പോയി ചേച്ചാച്ചനും ഉണ്ടോന്ന് അറിഞ്ഞ് കൺഫേം ആക്കിയിട്ടാണ് വന്ന് ഗുഡ് മോർണിംഗ് തന്നെ.
ചായ
ചായ കുടിച്ചില്ല.
ചോറുണ്ടാ മേടിയാ?
ഏ
ചായ വേണമെന്ന് പറയും, അത് ഉണ്ടാക്കി വെച്ചാൽ മതി. അതാ കുടിക്കണമെന്നൊന്നും വിചാരിക്കില്ല.
ആര് പറഞ്ഞു? ഞാൻ കുടിച്ചോണ്ടിരുന്ന കണ്ടില്ലേ തുണ്ടരി.
കണ്ടില്ല
Thank you J P മോളെ. അമ്മയെ കുടിച്ചു തരണേ.
എവിടെ എവിടുത്തെ thank you. കുടിച്ചിട്ട് ഗ്ലാസ് തരാം.
ആ
വയ്യാത്ത സമയത്ത് മഴ പെയ്താൽ ചുമ്മാ.
പാലെടുത്തോണ്ട് വരണേ. വെള്ളം എടുത്തോന്ന് ആർക്കറിയാം? വെള്ളം എടുത്തില്ലല്ലേ? കണ്ടോ, ഓടുക.
ഇന്നൊരു സ്പെഷ്യൽ കറിയാ, കായ തോരൻ വെച്ച് കൂമ്പൊക്കെ വെക്കുന്ന പോലെ ചെറിയ കാ കിട്ടിയായിരുന്നു ശ്യാമളാൻ്റെ കൂടെ. കഴിഞ്ഞ ദിവസം കാറ്റടിച്ചിട്ട് മരമൊക്കെ പോകുന്നുണ്ടോ കോഴി കൂടെ കാറ്റടിച്ച് വാഴ ഒടിഞ്ഞു പോയി.
എന്താ തോന്നുന്ന? എന്താ തോന്നുന്ന? അപ്പൊ എന്താ തോന്നാ?
അത് പിഞ്ച് കായില്ലേ, ഏത്തക്ക പിഞ്ച് കാറ്റടിച്ച് ഒടിഞ്ഞു പോയി. അപ്പോൾ ആ കായ തന്നു വിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം പോയപ്പം ശ്യാമളാൻറ്റി.
ആ അത് തോന്നുന്നു.
അത് വിട്ടിരിക്കുമായിരുന്നു. അതെടുത്ത് നമ്മൾ തോരൻ വെച്ച് തോരൻ വെച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ്. മറ്റേ കൂമ്പ് തോരൻ വെക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. ആ കായയുടെ ഒരു സൈസ് കാണിക്കാം.
ഓ നിങ്ങൾ താത്ത താത്ത
അത് ഒരെണ്ണം വെച്ചിട്ടുണ്ട് ഇവിടെ. ആ ഈ കായായിരുന്നു, തീരെ പിഞ്ചായിരുന്നു.
ഇതാണ് കടയത്തപ്പ
അതിൻ്റെ തൊലി കളഞ്ഞിട്ട് തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ആ അതിൻ്റെ തൊലി മറ്റേ ചീകി കളഞ്ഞു.
അതിനെ ഇങ്ങനെ ഉപ്പ് ഉപ്പും ചേർത്ത് നിളക്കി
അത് കഴിഞ്ഞിച്ച് മൊത്തം ഒന്നും കളഞ്ഞില്ല, അത്യാവശ്യം കുറച്ച് തൊലി കളഞ്ഞിട്ട് ഈ സാധനത്തിനകത്ത് വെച്ച് ചെറുതായിട്ട് അരിഞ്ഞ് അരിഞ്ഞിട്ട് കടുക് പൊട്ടിച്ച് എണ്ണയ്ക്കകത്തിട്ട് തോരൻ വെക്കുന്ന പോലെ വെച്ച് സൂപ്പർ ടേസ്റ്റാണ്.
ചോറ്
കാണുമ്പം തന്നെ ഒരു കൂണൊക്കെ കറി വെച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ട്.
പാത്തിട്ടാ ചോറ്.
ഞാൻ അത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷക്കാട്ടി ടേസ്റ്റായിരുന്നു.
ഇല്ല.
ശ്യാമളേതി
അയ്യോ,
പതിയെ
പിന്നെ മതി അല്ലാതെ
പെട്ടെന്ന് വരാൻ പറയണ്ടേ ചുമ്മാ.
നീ അവിടെ താറാവുണ്ട് പോലെ. അമ്മ കയറി പുറകോട്ടായി. താറാവുണ്ട് പുറകോട്ട് വന്നു.
നീ എവിടെ കുളിച്ചേ? നീ എവിടെയാ കുളിക്കുന്നേന്ന്? അത് മാത്രമില്ല, ആദ്യം ഞാൻ ഇവിടെ അതാണ് എന്ത് അറിയത്തില്ല. ആ എവിടെയാ എല്ലാ അവിടെ പിന്നെ എന്താ നോക്കട്ടെ, എന്താ ഉപ്പും മുളകും എന്നാ പിന്നെ നോക്കട്ടെ നോക്കട്ടെ വേറെ വേറെ അവിടെയും ആ പാത്രം കൊണ്ട് കൊണ്ടുവന്നു തഞ്ച് വേണ്ടായേ ചോറ് നോക്കാൻ.
ഫുള്ള് പൂക്കാലമാണല്ലോ.
എന്ത് എല്ലോ അപ്പൊ തന്നെ ഇവിടെ എല്ലിരിക്കുന്നേ? ആ
ചോറൊക്കെ വെക്കത്തില്ലേ? ചോറ് കറി.
ഉണ്ടാക്കി ഉണ്ടാക്കട്ടെ. എനിക്ക് അത്ര വലിയ പരിചയമില്ലാത്തൊരു കറിയാണ്.
അപ്പൊ നമ്മുടെ ചോറും ചട്ടി, അപ്പേ നമ്മുടെ ചോറിന്റെ ചട്ടി, അപ്പേ ചോറിൻ ചട്ടി
അപ്പോൾ ജയ ഒരു കൂറക്കറി ഉണ്ടാക്കി വെച്ചേക്കുന്നു. നോക്കിയേ, എന്നെ കോലമാണ്.
പിന്നെ ജയ ഉണ്ടാക്കിയ ചേട്ടാ കൊണ്ടൊക്കെ കാണിക്കല്ലോ.
ആ പന്ന ആയി കഴിഞ്ഞാൽ കാണിക്കുമല്ലോ.
കൂടെ ശ്യാമമ്മയുടെ കൂടെയാണോ?
തോരൻ ഉണ്ടാക്കി വെച്ചോ? രാവിലെ തോരൻ ഉണ്ടാക്കിയോ?
എന്നാ എന്നാ അത്
താതേനെ മറ്റേ
എന്നാ അത്
ചുണ്ടോ
ശ്യാമളാന്റെ തന്നതാ.
ചുണ്ടോ?
ആ
ചുണ്ടോ ചുണ്ടിൻ്റെ കായയുടെ ഉണ്ടോ?
ശ്യാമമ്മ ചുണ്ടല്ലമ്മ, ചുണ്ടല്ലമ്മ, ഇത് കായ കാ
രണ്ട് സ്ഥലത്ത് ഒരു വാഴന്ന് വരുന്നതും കൊണ്ടായിരിക്കും രണ്ടു പേര്.
അതെ, എന്നാ അത് പൊട്ടല്ലേ?
നല്ല മണമുണ്ട്.
എന്നാ ചുണ്ടിൻ്റെ രുചിയാണ് വരുന്നത്. ഊറൊക്കെ ലേശം ഉപ്പ് കൂടിയ സംശയമുള്ളൂ.
അത് ഞങ്ങൾക്ക് ചോറിന് ശകലം
നോക്കട്ടെ.
അമ്മച്ചൊക്കെ ഉപ്പ് നോക്കാം.
ആ ഇതേടി വായിക്കോട്ട് പോന്നു. അയ്യോ അയ്യോ,
വാരിക്കൊണ്ട് നല്ല
പോ പോ പോ, എന്നാ. എന്നാ.
ഇതല്ല
പോ പോ പോ. സവാള തീറ്റിച്ച് കൂടുതലാ. കയറി പോക്കോ. അയാളെ ഇവിടെ അങ്ങോട്ട് വിളിച്ചേ.
ഇവിടെ വന്നിരുന്നു. ഇവിടെ
അവിടെ വന്നിരുന്നാ മതി, അങ്ങോട്ടും പോണ്ട.
അച്ചുട്ടാ
ഇവിടെ ഇരി.
സൂപ്പർ.
അല്ല, കല്ല് പിടിക്കുന്നു.
അതായത്
കല്ല് തിന്നിട്ടായിരിക്കും കറി എടുത്തു തന്നെ. അതിനകത്ത് എവിടെ കല്ല് വരാനാ? കല്ലുമായിട്ട് ഒരു ബന്ധമുള്ള സാധനം അതിനകത്തില്ല.
സൂപ്പറാ. ഓക്കെ.
കുത്തല്ല കുഞ്ഞ
എന്നാടി വെച്ചേ?
കോതി
ഇവിടെ വന്നിരടി.
ആ
കുത്തല് പോയി.
വാഴപ്പിണ്ടി, വാഴയ്ക്ക, ചുണ്ട്, വാഴയുടെ എന്തോ എല്ലാം നല്ലല്ലേ.
ആ
ചോറൊക്കെ ഒന്ന്
എന്തുവാ?
ഇതിന്റെ ബട്ടൺ തന്നെ ഇട്ട് തരുമോ?
ഏതിൻ്റെ?
ഇതിന്റെ
എന്തിനാ? എന്നാ എന്തിനാ?
ബട്ടൺ അപ്പ എന്നിട്ട്
ഇടി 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 വേ നീ പോടി. ചേച്ചാച്ചിയുടെ ഷർട്ടല്ലേ? ആ
അമ്മ എന്നാ അമ്മേ?
ചേച്ചാച്ചിയുടെ ഷർട്ടാണോ? ആണോ ആണോ?
ഞാനാണ് ആറാം തമ്പുരാൻ. അഞ്ച് തുഴയിൽ
ആ ആളെ
എന്നെ
അത് ആറാം തമ്പുരാനകത്ത പാട്ടല്ല, സ്ഫടികത്തിനകത്ത പാട്ടാ. ഞാനാണ് ആറാം തമ്പുരാൻ എന്ന് കേൾക്കണോ? ഷർട്ട് ഇട്ടൊക്കെ നോക്കി. ആ സമയമില്ല.
മരുമില് കാട്ടിലും കളി
തെങ്ങ് വെച്ചെന്ന്, തെങ്ങ്.
ജോലിക്കൊക്കെ താമസിച്ച് പോകുന്നവർ ഓടുന്നല്ലോ ഓടുന്നത്.
അവിടെ എടുത്തോ? പിന്നെ ഈ മുക്ക് വരെ പോകാൻ അവരൊക്കെ ഓടുമ്പോഴത്തേന് എന്നാ പോകും.
പാമ്പ് പാമ്പിനെ ഓ പാമ്പിനെ ഓടിക്കുക.
ഈ പാമ്പിനെ പിടി ഓടിക്കുകയാണോ?
ആ പോയോ?
പോയി.
അപ്പൊ ഓടിക്കണേ.
അങ്ങനെ തന്നെ ഓടിക്കുന്നത്. അനക്കം വെച്ച് പോയാൽ മതി, പിന്നെ വരത്തില്ല.
മഴ പെയ്തോണ്ട് അതൊക്കെ ഇപ്പൊ പൂത്തത്.
എല്ലാ ചെടിയും പൂത്തല്ലോ. ഓ
അത് പിന്നെ ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ ആദ്യത്തെ മഴയ്ക്ക് പൂക്കുമല്ല. മുല്ല ഉണ്ടായിരുന്ന മുല്ലയും പൂക്കും.
മുല്ലയുണ്ട്, പക്ഷെ പൂക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കയറി വന്നാൽ മതിയായിരുന്നു.
ഇതൊക്കെ വേണോ? മുല്ലയാ, പക്ഷെ ഇങ്ങനെ ഒരു വള്ളിമുല്ലയാ അത്.
ഏ അത്
വള്ളിമുല്ല, കട്ടമുല്ലയാണോ എന്താണോ അവിടെ നിന്ന് കിട്ടിയതാ.
എന്തോണാണോ കണ്ണ?
ഉണ്ടായിട്ടില്ല ഇതുവരെ.
കോഴിയുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ചെരുപ്പിട്ടിട്ട് പോവാന്.
ചുമ്മാ ഇരിപ്പിട്ടാ, ഒന്നും പോകാനൊന്നുമില്ല.
അപ്പൊ ചൂല് എന്നിട്ടടിക്കും.
വേണ്ട, പൂക്കോളും.
അതറിയില്ല.
ഉപ്പ് വേണോ ചേച്ചി? വെള്ളത്തിൽ ഉപ്പ് വേണോ?
അടിപൊളി.
അപ്പ ശ്യാമള പോവാണ്.
എവിടെ
ചേച്ചി
ചേച്ചാച്ചി പോകുന്നില്ല, പിന്നെ ശ്യാമളമ്മ എവിടെ പോകാനാ?
ചേച്ചാച്ചി പോകുന്നുണ്ടോ? ശ്യാമളമ്മ,
ഇല്ലപ്പാ. Thank you.
ശ്യാമളമ്മ, ചേച്ചാച്ചി, ചേച്ചാച്ചി പോകുന്നുണ്ടോ? ഏ ഉണ്ടോ?
ഇല്ലപ്പാ.
ചേച്ചാച്ചി പോകുന്നുണ്ടോ?
മോനി വന്നേ.
ഏ ആ അമ്മ ഉണ്ടെന്ന്, ഇപ്പൊ ഉണ്ടെന്ന് കേട്ടോ.
അമ്മേ ചത്തു. കുമാരൻ കുറച്ചു നേരം നിന്ന.
എന്നാ വേണമെന്ന്
ഏ ഏ ഇപ്പൊ വേണ്ടെന്ന് നോക്കാം. നമുക്ക് എന്തിനാ അപ്പൊ അപ്പൊ കൊടുക്കുന്നേ? സമയായോ?
പോകുന്നതിന് മുമ്പ് അലമുണ്ടാക്കി പോകാനാ.
അപ്പൊ ഒന്നും വേണ്ട. അമ്മയ്ക്ക് അറിയത്തില്ല അപ്പൊ കൊടുക്കില്ല.
ആ
ഇവിടെ വന്നാലും കൊണ്ടാക്കണ്ട ആവശ്യം
ഓ,
ഇല്ല. സമയമായില്ല, മൂന്ന് പതിനൊന്നാലായതേ ഉള്ളൂ. ഇനിയുണ്ട്.
അച്ഛാ, ഞാൻ വന്നേ ലഡു Thank you.
അതവിടെ വെച്ചേര് മോനെ.
അവളെ ഞാൻ ചോദിച്ചായിരുന്നേ.
ഏ
മാറ്റോ
അച്ഛൻ്റെ.
കേട്ടോ? അതിന്റെ ഇത് അങ്ങനല്ല ഇടുന്നെങ്കിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എന്നാ
ചേച്ചാച്ചിക്ക് ഒന്നാ നടന്നു പോകാൻ പറ്റും. ചേച്ചാച്ചി ഞാൻ പറഞ്ഞൊരു ഓട്ടോ വിളിക്കാന്ന്.
ഓട്ടോ വിളിക്കരുത്, മനോട്ട് കൊടുക്കണമല്ലോ.
പിന്നെ ശ്യാമളമ്മ ഉള്ളതുകൊണ്ട് ശ്യാമളമ്മയ്ക്ക് ഓട്ടോ വിളിക്കണം, അതിനാണ്.
അതൊന്നല്ല, വെയിൽ വെയിലത്ത് പിന്നെ ഏറ്റാ എന്നാ ചെയ്യും?
പിന്നെ രണ്ടുപേരും യൂണിഫോം
കൊടയുണ്ട്, കൊട ഞാൻ എടുത്തിട്ടില്ല.
ഇവിടെ ഇറക്കല്ലേ
എടി, ഒരു കൊട തന്നെടി മോളെ.
യൂണിഫോം ഒക്കെ ഇട്ട് ഇറങ്ങിക്കോളൂ.
എടുത്തു.
കുടയൊന്നും വേണ്ട, അതിനകത്തിന് അതിനുള്ള വെയിലൊന്നും ഇല്ല. അത് വെയിലൊക്കെ താന്ന് ഒരുമാതിരി
അതൊക്കെ കൊട വേണം,
എനിക്ക് ഇങ്ങോട്ട് വരുമെടുക്കുമ്പോൾ കുടയുടെ ആവശ്യമുണ്ട്.
ഇങ്ങോട്ട് എന്നാലും രാത്രിയാകാതെ വരത്തില്ലോ. പിന്നെ അതിനെ കുട.
അത് എന്തും ആയിക്കോട്ടെ, ചിലപ്പോൾ എനിക്ക് നാളെ സാധനമൊക്കെ മേടിക്കാൻ ഇറങ്ങണം, വല്ലോ കറി വെക്കാനോ വല്ലതും മേടിക്കണമെങ്കിൽ.
അത്രയെങ്കിലും വേണം. അല്ല, ഇത് വെച്ചിട്ടിങ്ങനെ ഉണ്ടോ, ഇത് താഴെ ഇടണം.
മോനെ.
Bye bye.
Bye bye.
കൊട തരട്ടെ?
ഓക്കെ.
ആ കുട ഏതെന്താ? കൊച്ചു കുട കൊണ്ടുപോയില്ലേടി?
ഒരു ക്ലിപ്പ് കിടക്കുന്നു. ഒരു ക്ലിപ്പ് കിടക്കുന്നു.
അമ്മ
അയ്യോ, ഞാൻ ഉമ്മ തന്നെ പോകുന്നില്ല.
അത് ഇപ്പോഴല്ലേ ഉമ്മ ചക്കര പോലും.
അപ്പൊ അമ്മ വാച്ച് അവള് കൊണ്ടുപോയി കൊണ്ടുപോയല്ലേ?
ബൈ ബൈ.
ഉമ്മ ഉമ്മ ഉമ്മ.
അമ്മയുടെ വാച്ച് എന്നാ എന്നാ
പോവാണോ? പൊക്കോ പൊക്കോ.
ഇന്നലെ എന്നോട് കിടക്കാൻ പറഞ്ഞിട്ട് കിടന്നല്ലോ. ആണ് ഞാൻ പോവാ കേട്ടോ.
Bye bye.
Phone എടുത്തോ?
Bye bye.
അമ്മയുടെ ഫോൺ എടുത്തോ?
ബെടുക്ക
ഇതൊക്കെ എടുത്തോ?
എന്നാ
പരിപ്പും പയറും ഒക്കെ.
അത് പയറൊന്നും അവിടെ പയറും പരിപ്പൊക്കെ ഇരിപ്പുണ്ട്. ഉഴുന്ന് മാത്രം എടുത്തു.
പിന്നെ അച്ഛന് വേറൊന്നും ഉണ്ടായിരുന്നല്ലോ.
എന്നാ അങ്ങനെ കൊണ്ടുപോകാൻ തുണിയോ?
തുണി
തുണിയൊക്കെ എടുത്തു വെച്ചു.
യൂണിഫോം ഒക്കെ ഇട്ട് പോകുന്നുണ്ടോ രണ്ടുപേര്?
അങ്ങനാടി, അങ്ങനാടാ. ഞാൻ ഒരു ഒരു സാരി ഒരു ബ്ലൗസും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ
നമസ്തേ.
വേണ്ട, അതിനിപ്പുറോട്ട് ഇറങ്ങണ്ട.
ഞാൻ പറയട്ടെ.
വരട്ടേന്നാണോ? പോട്ടെ. ഏ ഏ അതതിനകത്ത് ആ തേക്കിൻ്റെയും എല്ലാം പ്ലാവും കൂടെ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് തിങ്ങി തിങ്ങി നിൽക്കുക.
ഓരോ ദിവസം ഓരോ
ആ അല്ല,
പിന്നെ
കേട്ട് പരിചയമില്ലാത്ത ട്യൂണാണെങ്കിൽ വിനയമായിരിക്കും.
പോയിട്ട് വരാം കേട്ടോ.
പോയിട്ട് വരണമെന്ന്.
ഒക്കെ വരും. ചെരുപ്പ് എല്ലാവർക്കും ഒക്കെ മാറി എടുത്ത് എൻ്റെ ചെരുപ്പ് മാത്രം ഇങ്ങനെ.
ആ ചെരുപ്പിന് ഒരു കുഴപ്പമില്ല, സൂപ്പർ ചെരുപ്പാ മേടിച്ചത്.
കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണം, അത്രേ ഉള്ളൂ.
എൻ്റെ പെമ്പറത്തി മോളും മേടിക്കുന്ന ഞാൻ മേടിക്കുന്നുണ്ട്. നീയും നിനക്കോ ഇടത്ത് വല്ലതാണ് ചെരുപ്പുണ്ട് ഇഷ്ടം പോലെ.
എന്നാൽ എൻ്റെ അടുത്ത് പറഞ്ഞോ, ആദ്യത്തെ അങ്ങ് എടുത്തെടുത്തു.
അമ്മായിപ്പിന് കൊടുക്കാനല്ലോ
അത് കൂട്ട് എടുത്തില്ലായിരിക്കും അതുകൊണ്ടാ.
കാശ് മര്യാദയ്ക്ക് മേടിച്ചവിടെ വെച്ചേക്കണേ.
ഏ
കാശ്.
ഇതേ പോന്നു
ഞാൻ വരട്ടെ. ഏ
വേണ്ട, താല്പര്യമില്ല, കേട്ട പാവം പോലും ഇല്ല. പോവാൻ നോക്ക്, വീട്ടിൽ പോ.
എനിക്ക് അവര് പോകുന്നതാണത്തെ.
പോടി അങ്ങനെ നോക്കാം.
ഓ,
പിന്നെ അവള് ചിറ്റടിയിലല്ലായിരുന്നു. ഇവര് ചിറ്റടിയിലായിരുന്നപ്പോ ഇവള് പിന്നെ എവിടെ ആയിരുന്നു?
പൈ കൊണ്ടുപോയാലും നിനക്കറിയാലോ.
നേരത്തെ ആരും വരണ്ടെന്ന് പറയുന്ന പോലെ ആരും അങ്ങോട്ട് ചെല്ലാൻ പറയാനില്ല കേട്ടോ.
Bye bye may. Bye may.
ബാബായി അമ്മയോ,
അത് ഞാൻ ഏത് ക്യാമറയുടെ മുന്നിൽ പറയും.
Bye may. Bye may.
നീ എന്നാ കൊണ്ടുപോയാലും പറ.
Bye may. Bye.
കുഞ്ഞാ വാ,
Bye.
കുഞ്ഞ വാന്നാ.
Bye. Tata tata.
ചേച്ചാച്ചനൊക്കെ വളവ് വരെ കഴിഞ്ഞ് അങ്ങ് പോയി, കാണാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് നീ ടാറ്റ കൊടുത്തോണ്ടെങ്കിൽ പോടി, വീട്ടിൽ പോടി.
വായോ.
പോകുന്ന
ഊ,
അങ്ങ് വരെ പോകുന്നിടത്തുണ്ട്.
എവിടെ പോവാ?
ആർക്കറിയാം ഇനി കാണാൻ, എങ്ങനെ കാണാൻ, അവിടെ പോലും ഇല്ല, അങ്ങ് അറ്റമെത്തി
ചേച്ചൻ അങ്ങ് എന്നാലും അമ്മ ഇവിടെ നടന്നുകൊണ്ടിരുന്നു.
ആ
പോയോ.
ശ്യാമള പോവാ.
ഒട്ടുപൂ അടക്കാൻ കഴിയില്ല.
വായോ?
പൂ ഇറക്കുന്നുണ്ടോടി?
തെറ്റിപ്പൂ പോലത്തെ പൂവ്. തെറ്റിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനിക്കാന്തരി.
പ്ലാസ്റ്റിക് ആരോ കത്തിക്കുന്ന മണം വരുന്നുണ്ടല്ലോ. ആരോ പ്ലാസ്റ്റിക് കത്തിക്കുന്നു.
ആരും
ആരോ പ്ലാസ്റ്റിക് കത്തിക്കുന്ന മണം.
നിന്നെ ആരുടെ ഇവിടെ വിളിച്ചു? പാലം കായതെടുക്കുന്ന നീയാ.
ആരാന്നറിയണ്ടേ?
നീ പണി കാണാം, സിനിമ കാണാം, പണി.
ആരാ വിളിച്ചേ? എന്നെ ഒന്നും ആരും വിളിച്ചിട്ടില്ല.
പിന്നെ ആരാ വിളിച്ചേ? ആ പറ.
ഓ,
ഏ
പുട്ടുമുട്ട് പള്ള പള്ള ബടി വൈനോ.
അത് വെക്കാനുള്ള സമയമില്ലായിരുന്നല്ലോ ഇവിടെ. ആരാ?
അപ്പ ഞാൻ വീഡിയോ കൊണ്ട്
ഏ വീഡിയോ?
ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വീഡിയോ?
നേരം വിളക്കുവോ?
നേരം വെളുക്കുവാന്നോ? ഇന്നലെ രാത്രി കിടന്നപ്പോൾ തൊട്ട് നോക്കിയതാണല്ലോ നേരം വെളുക്കുവാന്ന്.
അപ്പ പാല് വാങ്ങിച്ചില്ലേ?
ഇന്ന് രാവിലെ നേരം വെളുത്ത് നീ കണ്ടില്ലേ?
അപ്പ പാല് വാങ്ങിച്ചില്ലേ?
കാച്ചിക്കോളാം.
ഏ
കാച്ചാടി.
ആ പിടി എടുക്കണ്ട, പിടി ചായ.
വേണ്ട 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 വേണ്ട, അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ
എവിടെ ഇരിപ്പുണ്ടെന്ന് ദാണ്ടേ എവിടെ ഇരിപ്പുണ്ട്. ചായ അനത്തി എന്റെ ബാക്കി ചായ ഒക്കെ ഇരിപ്പുണ്ട്. ചായ അല്ല
എവിടെ പിടിഞ്ഞ?
വേണ്ട. നീ എന്നാ പെട്ടെന്ന് പോയി, നേരത്തെ പോ, നേരത്തെ പോന്നാ.